ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്കായ മെഴുക്ക് പുരട്ടി. ഇതിന് വേണ്ട സാധനങ്ങൾ: വെളിച്ചെണ്ണ, സബോള, കടുക്, മുളക് ചതച്ചത്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക്, വേപ്പില. ഗ്യാസ് കത്തിച്ച് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടാകുമ്പോൾ അതിൽ കടുകിടുക. കടുക് പൊട്ടിയാൽ അതിൽ വേപ്പില ഇടുക. ചതച്ച മുളകിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം മൂത്താൽ പച്ചമുളക് ഇടുക. ഇതിൽ സബോള ഇടുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് വെണ്ടക്കായ ഇടാം. എല്ലാം കൂടി ഇളക്കിയതിന് ശേഷം ഇത് കുറച്ച് സമയം മൂടി വയ്ക്കുക. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയായി.